നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലാ പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഗ്രാമസഭ ചേർന്നു. സമഗ്ര വികസന കാഴ്ചപ്പാടുകൾക്ക് പ്രാധാന്യം നൽകിയാണ് ഗ്രാമസഭ ചേർന്നത്. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ പൊതുവികസനം തുടർച്ചയുള്ളതാണെന്ന് എംപി പറഞ്ഞു. ആ തുടർച്ചയ്ക്ക് ഉതകും വിധം ദീർഘകാല പ്രവൃത്തികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പിലാക്കണം. വികസന കാര്യത്തിൽ മറ്റേത് സംസ്ഥാനത്തെക്കാളും ജനജാഗ്രതയുള്ള സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനത്തിന്റെ ആവശ്യമറിഞ്ഞ് നാടിനെ ദീർഘകാലം മുന്നോട്ട് നയിക്കുന്ന പദ്ധതികൾ നീതിയുക്തമായി ആവിഷ്കരിക്കണമെന്നും എംപി പറഞ്ഞു.
നിങ്ങൾ കാണുക, ഈ നാടിന്റെ ഒരു മാറ്റത്തെ, ഈ ജനസംഖ്യ പോപ്പുലേഷന്റെ ചേഞ്ചിനെ, ട്രാൻസ്ഫോർമേഷനെ കൃത്യമായ നിലയിൽ അസസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ വികസന പദ്ധതികൾ താളം തെറ്റുന്നു. നമ്മുടെ മാനുഷിക വിഭവവും നമ്മുടെ പ്രകൃതി വിഭവവും എല്ലാം നമ്മൾ ഉദ്ദേശിച്ച നിലയിൽ വിനിയോഗിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി വരികയാണ്. നമുക്ക് ജനതയുടെ ഒരു ആവശ്യത്തെ അറിഞ്ഞുകൊണ്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു വികസന പദ്ധതിക്കും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. കേരളം ഇന്ന് കേരളത്തിന്റെ ജനസംഖ്യാപരമായിട്ട് വലിയൊരു മാറ്റത്തിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി രണ്ട് ജില്ലകൾ പോപ്പുലേഷൻ ഗ്രോത്ത് മൈനസിലേക്ക് വന്നിട്ടുള്ള ഒരു ജില്ലയാണ് കേരളം എന്നുള്ള ജില്ലയുള്ളതാണ് കേരളം. അപ്പൊ ഈ കേരളത്തിന്റെ പോപ്പുലേഷനിലെ ചേഞ്ചിനെ, ഈ കേരളത്തിന്റെ പൊതുമാറ്റത്തെ, കേരളത്തിന്റെ ആവശ്യമറിഞ്ഞുകൊണ്ടുള്ള ഒരു വികസന പദ്ധതിയെ നമുക്ക് രൂപപ്പെടുത്താൻ പറ്റും.
പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. വികസന കാഴ്ചപ്പാടും നയസമീപനവും എന്ന വിഷയത്തിൽ ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson U P ശോഭ അവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ഗംഗാധരൻ മാസ്റ്റർ ചർച്ചയ്ക്കുള്ള പൊതുനിർദ്ദേശങ്ങൾ നൽകി. സംയുക്ത പദ്ധതികൾ, പൊതുഭരണം, ഉൾനാടൻ മത്സ്യമേഖല, നൂതന സംരംഭങ്ങൾ, പരീക്ഷണ പദ്ധതികൾ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾക്ക് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഗ്രൂപ്പായി തിരിഞ്ഞ് ചർച്ച നടത്തി. തുടർന്ന് നിർവഹണ ഉദ്യോഗസ്ഥർ ഗ്രാമസഭാ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V K Suresh Babu, advocate T Sarala, N V Sreejini, ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വെക്കത്താനം, ബ്ലോക്ക് പഞ്ചായത്ത് അസോസിയേഷൻ പ്രതിനിധി പി പി ഷാജിർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.